അതിന് 3 കുട്ടികളാണ് വന്നിരിക്കുന്നത്.
3 12 ദിവസമായി അല്ലേ?
അതെ അതെ അതെ, അത് 3 കുഞ്ഞാണ്. പിന്നെ ഇതിപ്പോ ഒരു 3-3.5 മാസം ചെനയേ ഉള്ളൂ.
ഓക്കെ.
ഇവക്കും മൂന്നിനും മണ്ടയ്ക്ക് കുഞ്ഞ് കാണാനാണ്.
കാരണം വലിയ വയറായോണ്ടല്ലേ?
കാരണം അതുപോലെ നല്ലതായിട്ട് വയറുണ്ട് അവർക്ക്. നോർമലി നമുക്ക് 5 മാസം മുകളിലാണ് വേണ്ടത്. പക്ഷെ ഇവർക്കെന്ന് പറയുമ്പോൾ 4 മാസം 4.5 മാസം മാക്സിമം മതി. അന്നേരത്തേക്ക് ഇവർ പ്രസവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഹീറ്റിംഗ് പീരീഡും പെട്ടെന്ന് പെട്ടെന്നാണ് ഇവർ കാണുന്നത്.
ആ ആ
ആട് ത്രീക്കകത്ത് വെച്ചിരിക്കുന്ന ഇതിനെയാണ്.
ഓ ശരി.
ഇവർ 3 പേരാണ്.
ആ പോസ്റ്ററിന് അതല്ലേ?
അതെ, ആ പോസ്റ്റിൻ്റെ അകത്തുണ്ട് ഇപ്പോൾ ആട് 3 സിനിമയിൽ.
ചേട്ടാ, നമുക്കിപ്പോൾ ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട കുള്ളനാടുകളാണ് ഉള്ളത്?
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കനേഡിയൻ പിഗ്മി ആട് മാത്രമാണ് ഉള്ളത്.
ആ
അതിൻ്റെ 4 വെറൈറ്റി കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പം ഉള്ളത്.
ഓക്കെ.
അത് പിഗ്മി കഴിഞ്ഞ് പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ബന്നൂറാണുള്ളത്.
കനേഡിയൻ പിഗ്മി, പിന്നെ വേറെ? ആ ഓക്കെ.
ബന്നൂർ ഷീപ്പ് ഉണ്ട്. അത് നമ്മൾ എടുത്തിട്ട് അധികം നാളായിട്ടില്ല.
ആ ആ
അത് രണ്ടെണ്ണം ഉണ്ട് നമ്മുടെ. പിന്നെ നമ്മുടെ കയ്യിൽ ബാർബറിയാടാണുള്ളത്.
ഓക്കെ. നമുക്ക് കൂടുതലുള്ള നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന ടൈപ്പ് നമ്മുടെ പിഗ്മി.
നമ്മുടെ പിഗ്മിയാണ് കൂടുതലായിട്ടുള്ളത്.
ഈ പിഗ്മി എന്ന് പറയുമ്പോൾ പല ടൈപ്പ് ഉണ്ടോ നമുക്ക്?
പിഗ്മി എന്ന് പറയുമ്പോൾ സൈസ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ആ
കനേഡിയൻ പിഗ്മി എന്ന് പറഞ്ഞാൽ 2 ടൈപ്പേ ഉള്ളൂ. ഒന്ന് ഹെയർ ഉള്ള, അതിനെ സിൽക്കി എന്ന് പറയും. ഹെയർ ഇല്ലാത്തതുമായിട്ടുള്ളത്, അങ്ങനെ 2 ടൈപ്പേ ഉള്ളൂ.
ഓക്കെ. നമുക്ക് സിൽക്കിയാണോ അതോ നോൺ സിൽക്കിയാണോ നമ്മുടെ കയ്യിലുള്ളത്?
നമ്മുടെ ഇപ്പോൾ ഉള്ളത് സിൽക്കി ആയിട്ടുള്ളത് നമ്മുടെ മെയിലുണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്തു.
ആ ഓക്കെ. ശരി.
ഇപ്പം നമ്മുടെ ഹെയർ ഇല്ലാത്ത ടൈപ്പാണുള്ളത്.
ഉള്ളത്. അപ്പോൾ ഈ പിഗ്മി ആടിൻ്റെ ഒരു ലക്ഷണം വെച്ചാൽ ആ ഒരു വലിപ്പക്കുറവാണോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ?
പിഗ്മിക്ക് എന്ന് പറയുമ്പോൾ സൈസ് കുറയുന്നതനുസരിച്ചാണ് ഡിമാൻഡ് വരുന്നത്.
ഓക്കെ.
നമ്മുടെ ഇപ്പോൾ ഒരു 16 ഇഞ്ച് സൈസുള്ള ഫീമെയിൽസ് ആണ് കൂടുതലുള്ളത്.
ഉള്ളത്
സ്റ്റാൻഡേർഡ് പോക്കോ 20 22 ഇഞ്ചൊക്കെയാണ് സ്റ്റാൻഡേർഡായിട്ട് സൈസ് പറയുന്നത്.
വരുന്നത്. അപ്പോൾ അതിനെക്കാട്ടി ചെറുതാണ് നമ്മുടെ കയ്യിലുള്ളത്.
നമ്മുടെ കയ്യിലുള്ള 16 ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ സൈസ് ചെറുതനുസരിച്ചാണ് ഡിമാൻഡ് വരുന്നത്.
ഓക്കെ. ആവശ്യക്കാരും ആ ഒരു ഭംഗി ഒക്കെ അല്ലേ വരുന്നത്?
അതെ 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 അതെ
എപ്പോഴും ചെറുതിനാണ് കൂടുതൽ ആവശ്യക്കാർ,
അതെ അതെ. വലിപ്പം കുറയും തോറുമാണ് അതിന്റെ ഭംഗിയും ഡിമാൻഡും.
വിലയും കൂടുന്നത്, വിലയും കൂടുന്നത്
അതെ അതെ, ഒരു മോഹ വിലയാണ് അതിനെല്ലാവരും ചെയ്യുന്നത്.
വരുന്നത്. ശരിക്കും ഇത് ഈ ഒരു പിഗ്മി ആടിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുമ്പോൾ ഒരു ആകർഷണം അങ്ങനെ അത് മാത്രം.
അത്രേ ഉള്ളൂ. പെറ്റായിട്ട് വളർത്തി. എനിക്ക് മെയിനായിട്ട് എക്സോട്ടിക് ബേഡ്സ് ആയിരുന്നു.
ആ ഓക്കെ.
അത് വളർത്തുന്നതിനിടെ ഞാൻ ബേഡ്സ് എടുക്കാൻ പോയടുത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് 2 പിഗ്മിയെ കാണുന്നത്. അങ്ങനെ അവിടുന്ന് രണ്ടെണ്ണം വാങ്ങി കൊണ്ടുവന്നു.
ഓക്കെ.
കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ അടുത്ത വളർത്തിയൊരു ഇഷ്ടം തോന്നിയപ്പം പിന്നെ നമ്മൾ ഓരോരോ കളർ എടുത്തതാണ്.
ആ ഹാ
അങ്ങനെ നമ്മുടെ ഇപ്പം 4 കളറും ഉണ്ട്.
ശരി ശരി. 4 കളർ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ അത്?
നമ്മുടെ ഇത് പ്രിന്റ് എന്ന് പറയും.
ആ ഹാ ഹാ
ഈ വൈറ്റ് ബ്ലാക്ക് മാതിരി ഇത് പ്രിന്റ് കളറാണുള്ളത്.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ നമ്മുടെ കയ്യിൽ പ്യൂർ വൈറ്റ് ഉണ്ട്.
ആ ഹാ ഹാ
പിന്നെ നമ്മുടെ പ്യൂർ ബ്ലാക്ക് ആണുള്ളത്.
ഓക്കെ. ആ ഹാ ബ്ലാക്ക് ആ നിൽക്കുന്നത്.
പ്യൂർ ബ്ലാക്ക്. അതെ അതെ. പിന്നെ നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഹാർട്ട് റെഡ് കളർ വരുന്നത്.
ആ പിന്നെ ഇതിന് പേരെന്താ?
അത് നമ്മുടെ സ്റ്റഡ് മെയില ഹാർട്ട് റെഡ് കളറാണത്.
Okay okay.
അതാണ് നമ്മളങ്ങനെ 4 കളറാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ. ഇനി തള്ളെ കാണാത്തോണ്ടോ അതിനെ വിട്ടേക്കാം. അതിപ്പോൾ എത്ര ദിവസമായിട്ടാ കുഞ്ഞുങ്ങളെ?
ഈ കുഞ്ഞിനിപ്പോൾ 12 ദിവസം കഴിഞ്ഞു.
12 ദിവസമായിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. സാധാരണ ഒരു ആടുകളും ഇതിൻ്റെ ഈ ഒരു ആടുകളും തമ്മിൽ പരിചരണത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസം ഇതുങ്ങൾക്ക് ഇച്ചിരി കൂടെ കെയറിങ് കുറവ് മതി. നമ്മൾ നോർമലായിട്ട് പ്രത്യേകിച്ച് തീറ്റയായിട്ടൊന്നും കൊടുക്കും. നമ്മൾ പറമ്പിൽ രാവിലെ കൊണ്ടുപോയി കഴിക്കാൻ കൊടുക്കും, അവിടെ കൊണ്ട് കെട്ടുന്ന ഒരു പുല്ലെല്ലാം കഴിക്കും. നമ്മൾ വൈകുന്നേരം കൊണ്ടുവന്ന് ഒരു ശകലം പെല്ലറ്റ് എന്തെങ്കിലും കൊടുക്കും, നമ്മൾ കഞ്ഞിവെള്ളമായിട്ട് കൊടുക്കും. അത് പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കാറില്ല. പരിചരണം തീർത്തും വേണ്ടാത്തതാണ്.
വേണ്ട. കാലാവസ്ഥ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഈ കാലാവസ്ഥ ആകുമ്പോൾ ഈ പെട്ടെന്ന് ചൂടും തണുപ്പും കയറി ഇറങ്ങി വരുമ്പോൾ ഈ മൂക്കിന് ചില ജലദോഷം പോലെയൊക്കെ കാണിക്കും. അത് പക്ഷെ നമ്മളൊന്ന് ആവി പിടിപ്പിച്ച് കൊടുത്താൽ പെട്ടെന്ന് മാറും.
പെട്ടെന്ന് തന്നെ മാറും.
മറ്റാടുകളെക്കാളും വെച്ച് നോക്കുമ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ് ഇവർക്കുള്ളത്.
രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടോ? കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഗർഭകാലത്തിൽ എന്തെങ്കിലും വ്യത്യാസം, ദൈർഘ്യം?
അതെ അതെ അതെ.
ആ.
നോർമലി നമുക്ക് 5 മാസം മുകളിലാണ് വേണ്ടത്. പക്ഷെ ഇവർക്കെന്ന് പറയുമ്പോൾ 4 മാസം 4.5 മാസം മാക്സിമം മതി.
ഉം. ഉം, ഉം.
അന്നേരത്തേക്ക് ഇവർ പ്രസവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഹീറ്റിംഗ് പീരീഡും പെട്ടെന്ന് പെട്ടെന്നാണ് ഇവർ കാണിക്കുന്നത് ചെയ്യുന്നത്.
ആ ആ മതി, ഇത് കാണിക്കുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്കത് പ്രോപ്പറായിട്ട് അത് നോക്കുന്നുണ്ടോ അതോ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കുവാണോ?
അല്ലല്ല, നമ്മൾ അവരുടെ ഇഷ്ടത്തിന് വിട്ടേക്കാം.
വിട്ടേക്കുവാണ്.
നമ്മളിപ്പം മെയിലായിട്ട് നമുക്ക് 3 മെയിലുകളാണ് ഉള്ളത്.
അത് മാത്രം ചെക്ക് ചെയ്യും, മെയിൽ മാറ്റി മാറ്റി ചെക്ക് ചെയ്യും.
അതെ അതെ അതെ. ആ മെയില് 3 എണ്ണം ഉള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ നമ്മൾ നല്ല മെയിൽ, നമുക്കിപ്പം മെയിനായിട്ട് റെഡ് മെയിലിനാണ് നമ്മൾ മേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ആ ഹാ, ഇവനെ അല്ലേ?
അതെ അതെ. എന്നപ്പം നമ്മൾ അവനെ മാത്രം അഴിച്ചു വിടും.
ഉം, ഉം. ഇവനിപ്പോ എത്ര ഹൈറ്റ് ഉണ്ട് ചേട്ടാ ഇവന്?
അവനിപ്പോ ഒരു 16.5 ഇഞ്ച് സൈസേ ഉള്ളവന്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ അത് നോർമലി ഒരു നമ്മൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മെയിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഓ ശരി. ഉണ്ട്.
അതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, ആവറേജ് ഒരു എത്ര കുട്ടികളൊക്കെ ഉണ്ടാവും ഇതിന്?
നമുക്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്ന അതിന് 3 കുട്ടികളാണ് വന്നിരിക്കുന്നത്.
ഉം, ഉം. 3, 12 ദിവസമായി അല്ലേ?
അതെ അതെ അതെ. അത് 3 കുഞ്ഞാണ്.
ഉം, ഉം.
പിന്നെ ഇതിപ്പോ ഒരു 3 3.5 മാസം ചെനയേ ഉള്ളൂ.
ഉം, ഉം. ഓക്കെ. ഉം, ഉം.
ഇവക്കും 3-നും മണ്ടയ്ക്ക് കുഞ്ഞ് കാണാനാണ്.
കാരണം വലിയ വയറായോണ്ടല്ലേ?
കാരണം അതുപോലെ നല്ലതായിട്ട് വയറുണ്ട് അവർക്ക്.
ഉം, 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 ഉം.
പിന്നെ ഇത് ചെറിയ സൈസൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു കുഞ്ഞേ കിട്ടത്തുള്ളൂ.
ഓ, ചെറിയ ആടുകൾ വരുമ്പല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇവരെന്നൊക്കെ പറയുമ്പോൾ ഇതാ നമ്മളെ ഞാൻ പറഞ്ഞ ഇപ്പൊ ആട് ത്രീക്കകത്ത് വെച്ചിരിക്കുന്ന ഇത് തന്നെയാണ്.
ഉം, ഉം. ഓ ശരി.
ഇവര് 3 പേരാണ്.
ആ പോസ്റ്ററിന് അതല്ലേ?
അതെ, ആ പോസ്റ്റിൻ്റെ അകത്തുണ്ട് ഇപ്പൊ ആട് 3 സിനിമയിൽ.
ഓക്കെ. ആ.
അപ്പൊ ഇവർക്ക് അത്ര സൈസ് ചെറുതായത് കാരണം അവർക്ക് ഓരോ കുട്ടികളെ കിട്ടത്തുള്ളൂ.
ഉം, ഉം.
അതിന്റെ കുട്ടികളാണ്.
കിട്ടത്തുള്ളൂ അതല്ലേ? ഓ ശരി.
അതെ അതെ.
ആ ഹാ ഹാ ഹാ.
അത് ഓരോ കുട്ടികളെ.
ഇതിപ്പോ എത്ര ദിവസമായി കുട്ടി ചേട്ടാ ഇത്?
ഇതിപ്പം ഒരു 2.5 മാസമായി ഇത്.
2.5 മാസമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇത്രയും ചെറുതാണിത്.
അതെ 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 അതെ.
അതല്ലേ? പ്ലെയിൻ വൈറ്റ് ആണ് അതല്ലേ?
ആ പ്യൂർ വൈറ്റ് ആണ്.
വൈറ്റ് ആണ്. ഇതിന് കളറിന് എന്തെങ്കിലും ആവശ്യക്കാർ അങ്ങനെ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇല്ല കേട്ടോ. ഇത് ഓരോരുത്തർ ചിലപ്പോ ആദ്യം വളർത്തുന്നവനൊരു കളർ മേടിച്ചുകൊണ്ടുപോയി പിന്നെ കുറച്ചു നാൾ കഴിയുമ്പോൾ അവർക്ക് അടുത്ത കളറിനോട് ഇഷ്ടം തോന്നും.
ആ. ഉം. ഒരു കളക്ഷൻ പോലെ അല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഉം, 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 ഉം.
അല്ലാതെ പ്രത്യേകിച്ചില്ല. പിന്നെ വൈറ്റ് ഉള്ളിടത്തിൽ ഇപ്പൊ ഈ പോസ്റ്ററൊക്കെ കണ്ടുവരുമ്പോൾ വൈറ്റ് ഒരുമാതിരിപ്പെട്ടവർ ചോദിക്കും.
ഉം, ഉം, ഉം.
അതേ ഉള്ളൂ.
വൈറ്റിനൊരു പ്രത്യേക ലുക്കല്ലേ?
അതെ അതെ അതെ.
ഓ ശരി. ഉം, ഉം. ഇതിപ്പം ഇതിന് പാല് കൂടുതൽ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനുള്ള പാല്?
ഇല്ല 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 ഇല്ല. ഇത് അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാനുള്ള പാല് മാത്രമേ ഇതിന് കിട്ടുന്നുള്ളൂ.
ആ ഹാ.
അല്ലാതെ പ്രത്യേകിച്ച് നമുക്ക് പാല് കിട്ടാൻ ഇല്ല, അതിനുള്ള ഇല്ല.
ഉം, ഉം. നിങ്ങളിവിടെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുവാണോ അതോ നിങ്ങൾക്ക് കൂടെ കാര്യങ്ങൾ?
അല്ല, നമുക്ക് പുറയിൽ കൂടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇച്ചിരിയും കൂടെ കൂടെ അടുത്ത് പണിയുന്നുണ്ട്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
നമ്മൾ മെയിനായിട്ട് ഇപ്പം പറമ്പിൽ കൊണ്ട് കെട്ടുന്ന കാരണം ഇവര് രാത്രി മാത്രം നമ്മൾ കൂടുതലോട്ട് ജസ്റ്റ് കയറ്റി ഇടുന്നുണ്ട്.
ഉം, ഉം. കേട്ടതില്ല. കൂടുന്നായാലും വലിയ ഒരു സാധാരണ കൂടിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ഇല്ല, ഞാൻ നോർമൽ ടൈപ്പ് നമ്മളൊരു 3 അടി പൊക്കം കേജ് വരത്തില്ലേ, പട്ടിക്കൂട് ഉണ്ടാക്കുന്ന ആ ഒരു സൈസ് വെച്ചിട്ട് ഇച്ചിരി നീളത്തിൽ ഒരു 10 അടി നീളത്തിലാക്കിയിട്ടിട്ട് നമ്മളെല്ലാം കോമൺ ആയിട്ട് ഇപ്പൊ ചെനയായത് കുഞ്ഞൊക്കെ ഉള്ളത് അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒന്ന് കെട്ടിയിടും.
ആ. അത് നമ്മൾ പട്ടിക്കൂട് ഉണ്ടാക്കുന്ന ആ ഒരു ആ, ഉം, ഉം. ഉം, ഉം. ഓക്കെ. ഉം.
ബാക്കി എല്ലാവരും ഒന്നിച്ച് കിടന്നോളും. അങ്ങനെ കുത്തൊന്നും ഉണ്ടാക്കത്തില്ല.
ഉം, ഉം. ഓക്കെ.
പ്രസവിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ശല്യം, അന്നേരത്തേക്ക് നമ്മളവരെ മാറ്റി വെക്കും.
മാറ്റിയിടും. അങ്ങനെ ഇപ്പം നിങ്ങളിപ്പം ഈ പല സ്ഥലങ്ങളിൽ നിന്നല്ലേ ഇതെല്ലാം തന്നെ കൊണ്ടുവന്ന് നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നിങ്ങൾ എത്ര പ്രായമുള്ളതിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്നത് കുട്ടികളായിട്ട് എടുക്കുന്നുള്ളൂ?
നമ്മൾ അഡൽട്ടിനെ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം കുഞ്ഞിനെ കൊണ്ടുവന്നാൽ ഇപ്പൊ കുഞ്ഞിന് നമുക്കറിയത്തില്ല എന്ത് സൈസ് പൊക്കം പൊക്കൊന്നും നമുക്കറിയത്തില്ല.
ആ.
അത് കാരണം നമ്മൾ വലുതിനെയാണ് മാക്സിമം കണ്ട് വലുതിനാണ് എടുക്കുന്നത്.
ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ പേരൻസിനെ പോയി കണ്ടിട്ട് അല്ലേ?
ചേട്ടാ പാരൻസിനെ കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരേ ഇപ്പൊ എല്ലാ തവണയും ഈ ചെറിയ കുഞ്ഞിനെ തന്നെ കിട്ടണമെന്നില്ല.
ആ. ഇല്ല. ഓ ശരി. ഉം, ഉം.
ഇപ്പൊ നമുക്ക് ഓരോ തവണ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി പൊക്കമുള്ളതായി പോകും. അപ്പൊ നമ്മൾ കുഞ്ഞിനെ അത് ജസ്റ്റ് അറിയത്തില്ല.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ വലുതാകുമ്പോൾ ഒരു വയസ്സ് പ്രായം മണ്ടക്കോട്ടുള്ളതാണ് നമുക്കറിയാം.
ഉം, ഉം, ഉം.
അത് വലുതായിട്ട് പൊക്കം വെക്കത്തില്ല, ഇച്ചിരി വണ്ണം വെച്ചെങ്കിലും പൊക്കം വെക്കത്തില്ലെന്നറിയാം.
വെക്കത്തില്ല.
അത് കാരണം നമ്മൾ
അപ്പൊ എപ്പോഴും നമുക്കപ്പം ഒരു വയസ്സ് കഴിഞ്ഞാൽ എടുക്കുന്നതാണ് നല്ലത്.
അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുമ്പം നമ്മൾ ബ്രീഡിങ് പർപ്പസ് നോക്കുവാണെങ്കിൽ വലുതിനെ എടുക്കുക.
ഉം, ഉം.
വലുതിനെ എടുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സൈസ് കിട്ടും.
ഓക്കെ.
അപ്പൊ അല്ലാതെ പെറ്റായിട്ടൊക്കെ എല്ലാവരും പോകും, കുഞ്ഞിനെ കൊണ്ടുപോയാണ് നല്ല ഇണങ്ങി പെരക്കകത്തിട്ടൊക്കെ വളർത്തുന്ന രീതി ആകുമ്പോൾ നമുക്ക് കുഞ്ഞിനെ കൊണ്ടുപോകാം.
കൊണ്ടുപോവാ. കൊണ്ട് ഇവിടെ ഇപ്പോൾ നിങ്ങളിപ്പോൾ ആവശ്യക്കാരാണല്ലോ, നിങ്ങൾ എത്ര മാസം കഴിയുമ്പോഴേ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്?
നമ്മളൊരു 3 മാസമൊക്കെ കഴിയുമ്പോഴുള്ള കുഞ്ഞിനെയാണ് കൊടുക്കുക. അന്നേരത്തേക്കാണ് സത്യത്തിൽ ഇതിന്റെ പാലൂടെ ഫുള്ളായിട്ട് മാറുകയും നല്ലതായിട്ട് തീറ്റ തിന്നാൻ തുടങ്ങുന്ന ഒരു 3 മാസമാകുമ്പോഴാണ്. അന്നപ്പോഴത്തേക്കാണ് നമ്മൾ കൊടുക്കാൻ തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എത്ര നാളായിട്ടാ ഈ കുഞ്ഞ് ഇത്?
ഇത് ഞാൻ 2-2.5 മാസം കഴിഞ്ഞു.
ആ, 2.5 മാസമല്ലേ ആദ്യം പറഞ്ഞു.
അതെ അതെ.
ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നതിന്?
ഒന്നുമില്ല, അത് ചുമ്മാ ഒരു ബാൻഡ് ഇടാം, മെയിൽ ഫീമെയിൽ അറിയാണ്ട് ഒരു ബാൻഡ് കെട്ടിരിക്കുന്നുള്ളത്. അത് രണ്ട് കുട്ടിയുണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്.
അത്രേ ഉള്ളല്ലേ? ഓക്കെ,
രണ്ടിന്റെ കുട്ടിയാണ്. അപ്പൊ നമ്മൾ അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ബാൻഡ് ഇട്ടിരിക്കുന്നുള്ളായിരുന്നു, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
മാറ്റിയിട്ടേക്കുന്നേ ഉള്ളു. ഓക്കെ.